ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ തോന്നുന്നില്ലെങ്കിൽ ശ്രദ്ധിക്കുക, നിന്നെ മാറ്റി നിർത്തുവാൻ നിന്റെ ശത്രുവായ പിശാച് വളരെയേറെ ശ്രദ്ധിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താണെന്ന്. ന്യായമായ കാരണങ്ങളില്ലെങ്കിൽ ദിവ്യകാരുണ്യ സ്വീകരണം വേണ്ട എന്ന് വെക്കരുത്. നിന്റെ എല്ലാ ദുരാശകളിലും ദുർഗുണങ്ങളിലും നിന്ന് നിനക്ക് മുക്തി പ്രാപിക്കാനും പിശാചിന്റെ പ്രലോഭനങ്ങളെയും കെണികളെയും ചെറുക്കുവാനും ദിവ്യകാരുണ്യ സ്വീകരണം നിന്നെ സഹായിക്കും. ദൈവകൃപയുടെ ഉറവയിലേക്ക് നിന്നെ ദിവ്യകാരുണ്യ സ്വീകരണം കൂട്ടിക്കൊണ്ടുപോകുന്നു. ദിവ്യകാരുണ്യ സ്വീകരണത്തിൽ നിന്ന് നിന്നെ മാറ്റി നിർത്തുവാൻ നിന്റെ ശത്രുവായ പിശാച് വളരെയേറെ ശ്രമിക്കുന്നുണ്ട് എന്ന കാര്യം നീ മറന്നു പോകരുത്. ജോബിന്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട് എങ്ങനെയാണ് ജോബിനെ ദുഷ്ടാരൂപി വിശ്വാസത്തിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നതെന്ന്. എന്നാൽ ജോബ് വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. ഇതുപോലെ ദുഷ്ടാരൂപിയുടെ പ്രവർത്തനം മനസ്സിലാക്കി യേശുവിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് ശ്രദ്ധിക്കണം. ദുഷ്ടാരൂപി രണ്ട് രീതിയിൽ നിന്നിൽ പ്രവർത്തിക്കുന്നത്. ഒന്നുകിൽ ദിവ്യകാരുണ്യ സ്വീകരണം ഉപേക്ഷിക്കാൻ നിന്നെ പ്രേരിപ്പിക്കും, അല്ലെങ്കിൽ നീ അശ്രദ്ധമായി ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന അവസ്ഥ ദുഷ്ടാരൂപി നിന്നിൽ ജനിപ്പിക്കും. ചിലർ ദിവ്യകാരുണ്യം സ്വീകരിക്കാതിരിക്കാനുള്ള കാരണം പാപസങ്കീർത്തനം മനഃപൂർവ്വം നീട്ടിക്കൊണ്ടുപോകുന്നതാണ്. അതും പിശാചിന്റെ ഒരു തട്ടിപ്പ് തന്നെയാണ്. പാപസങ്കീർത്തനം മാറ്റി മാറ്റി വെച്ച് ദിവ്യകാരുണ്യ സ്വീകരണം നീട്ടിക്കൊണ്ടുപോകുവാൻ ഇടയാകരുത്. ന്യായമായ ചില തടസ്സങ്ങൾ കൊണ്ടാണ് നീ ദിവ്യകാരുണ്യം സ്വീകരിക്കാത്തതെങ്കിൽ ഈശോ എല്ലാം അറിയുന്നതുകൊണ്ട് ഈ കൂദാശയുടെ ഫലം നിനക്ക് നഷ്ടമാവുകയില്ല. ക്രിസ്തുവിനെ ആത്മാ സ്വീകരിക്കുവാൻ നിനക്ക് തീർച്ചയായും സാധിക്കും. നീ ക്രിസ്തുവിന്റെ മനുഷ്യാവതാര രഹസ്യത്തെയും പീഡാനുഭവത്തെയും പറ്റി ഭക്തിപൂർവ്വം ധ്യാനിക്കണം. ചടങ്ങ് പോലെ പതിവായി ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നവർ വേണ്ടതുപോലെ ഒരുങ്ങിയവരാകാൻ സാധ്യതയില്ല. ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോഴെല്ലാം നിന്നെ തന്നെ നീ ബലിയായി ഈശോയ്ക്ക് സമർപ്പിക്കണം. അടുത്തടുത്തുള്ള ദിവ്യകാരുണ്യ സ്വീകരണം ഈശോയ്ക്ക് വളരെ ഇഷ്ടമാണ്. കാരണം മനുഷ്യരുടെ കൂടെ വസിക്കുക ഈശോയ്ക്ക് ആനന്ദമാണ്. ദുഷ്ടാരൂപി നിന്നിൽ വിശുദ്ധ കുർബാനയിൽ നിന്ന് അകറ്റി നിർത്തുന്ന ചിന്തകൾ കൊണ്ടുവന്നേക്കാം. ചിലർ പറഞ്ഞേക്കാം, ബഹുമാനാധിക്യം കൊണ്ടാണ് ഞാൻ ഈശോയെ സ്വീകരിക്കാത്തതെന്ന്. അവർ പറയുന്നത് ശരിയാകാൻ സാധ്യതയില്ല. ഉദാസീനത കൊണ്ടാണ് അവർ ഈശോയെ സ്വീകരിക്കാത്തത് എന്ന് വേണം സംശയിക്കാൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങാണെന്റെ ആത്മാവിന്റെ ജീവൻ. അങ്ങേക്ക് വേണ്ടിയും അങ്ങ് വഴിയും ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങെന്റെ ഹൃദയത്തിൽ രാജാവായി വാഴണമേ. ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നവർ നമ്മുടെ ഹൃദയത്തിൽ ഈശോയെ സ്വീകരിക്കാൻ ഒരുങ്ങി തന്നെ തയ്യാറാകണം. ദിവ്യകാരുണ്യം സ്വീകരിക്കേണ്ടത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.